Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ പച്ചക്കറി വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അധികം ഇവിടെ നിന്നാണ് കേട്ടോ പച്ചക്കറി വാങ്ങൽ. ഈ വണ്ടി വരുമ്പോൾ ഇതൊന്ന് വാങ്ങും കേട്ടോ. അത്യാവശ്യ സാധനങ്ങളുണ്ടാവും. അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, പയർ, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വല്യുള്ളി, കിഴങ്ങ്, മത്തന്, കുമ്പളങ്ങ എന്ന് പറഞ്ഞാണ്ട് ഒരുവിധം സാധനങ്ങൾ മുഴുവൻ ഈ ഒരു വണ്ടിക്കാരൻ്റെ തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യ പച്ചക്കറികളൊക്കെ വാങ്ങും. ഇതിന്ന് നമ്മളെ നാത്തൂനും വന്നിട്ടുണ്ട് കേട്ടോ പച്ചക്കറി വാങ്ങാൻ. നാത്തൂനെ പിന്നെ അടുത്ത് കാണല്ലോ കല്യാണം കഴിച്ചത്. അപ്പോൾ നാത്തൂന് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി വാങ്ങലുള്ളൂ ഈ ഒരു വണ്ടിക്കാരൻ്റെ. ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ലിവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കറി എന്താ വെക്കുക എന്ന് പറഞ്ഞപ്പോൾ മക്കളുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു പച്ചമീൻ കിട്ടുമോ നോക്കുക എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു പച്ചമീനൊന്നും കിട്ടൂല, പച്ചമീനൊക്കെ നല്ല വിലയാണ് പറഞ്ഞു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതാ കുറച്ച് ലിവർ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ലിവറെങ്കിൽ ലിവർ, ചോർക്ക് എന്തെങ്കിലുമൊക്കെ തൊട്ട് കൂട്ടാൻ മക്കളുണ്ടാകുമ്പോൾ ഇറച്ചിയോ മീനോ ഇല്ലെങ്കിൽ അതൊരു ഗതികേട് തന്നെയാണ്. ഇനി നമുക്കിതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കാമല്ലേ. കുരുമുളക് ഇതാ അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് ഞാൻ അമ്മീമ്മ പോയി അരച്ചുകൊണ്ടുവന്ന വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അങ്ങനെ ചതച്ചുകൊണ്ടുവന്ന കേട്ടോ. പിന്നെ ആവശ്യത്തിന് ചെറിയൊരു തക്കാളിയും പിന്നെ രണ്ട് വല്യുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക് നീളത്തിന് അരിഞ്ഞെടുത്തത്. ഇനി നമുക്ക് ലിവർക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ലിവർ ഇതാ ചെറുതാക്കി അരിഞ്ഞെടുത്താണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാണ്ട് ഇതാ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചതുണ്ടല്ലോ, ഇത് പണ്ടുള്ളൊരു വെക്കും പോലെയാണ്, സ്പെഷ്യലായിട്ടുള്ളൊരു വെപ്പാണ് കേട്ടോ. എന്നാൽ പിന്നെ ഉള്ളി വാട്ടിയാണ്ടല്ല ഉണ്ടാക്കണത്. ആ വല്യുള്ളിയും പച്ചമുളകും ഇതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ല തക്കാളി, അതും ഇതൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുരുമുളകുണ്ട് അരച്ച് വെച്ചത്. കുരുമുളക് വെന്ത് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കണോലുണ്ട്. എന്നാൽ പിന്നെ ലിവർ ഇങ്ങോട്ട് അടപ്പത്ത് വെക്കുമ്പോൾ ചേർത്ത് കൊടുക്കണോലുണ്ട് കേട്ടോ. ഇത് ചിക്കൻ്റെ ലിവറാണ് കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് വേണം, നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിസ്സാക്കി കൊടുക്കണം. കൈകൊണ്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണത്. കുഴച്ച് പരുവാക്കി വെച്ച് മസാല ഒക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കണം. ഞാനിതിൽ ചിക്കൻ മസാല ഒന്നും ഇടണില്ല കേട്ടോ. ഒരു നുള്ളു മുളകും പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിപ്പോഴല്ല, അത് കുറച്ചിങ്ങോട്ട് കയ്യട്ടെ ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിതാ ഫോണൊക്കെ കുറച്ച് വിട്ട് വെച്ചാണ്ട് ഇത് കൈകൊണ്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി നിന്നിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലിവർ പല വിധത്തിൽ പല കോലത്തിൽ പലരും വെക്കും. ഞാനിതാ ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കണത്, ഉള്ളി വാട്ടിയാണ്ടൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാനൊന്ന് മണത്ത് നോക്കാം കേട്ടോ.
പച്ചമണമൊക്കെ പോയോ എന്നൊക്കെ നോക്കണം, മസാലേൻ്റെ ആ മണമൊക്കെ വന്നോന്ന്. ഇതിലേക്ക് പെരുംജീരകം പൊടിച്ചിടണോലുണ്ട്, ഗരം മസാല ഇടണോലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചേർക്കണില്ല. എന്തായാലും ഞാൻ ഇങ്ങനെയാണ്, അതൊന്നും ചേർക്കാത്ത നമ്മളെ കയ്യിൽ ഗരം മസാല ഇല്ല, പെരുംജീരകവും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഇതാ നമ്മളെ നാടൻ രീതിയിലാണ് ഇന്ന് ലിവർ ഉണ്ടാക്കിയെടുക്കണത്, വരട്ടിയെടുക്കണത് കേട്ടോ. കറിയാക്കി എടുക്കുകയല്ല. ഇന്ന പിന്നെ നല്ലോണം അങ്ങോട്ട് വരട്ടണമില്ല, കുറഞ്ഞൊരു വെള്ളം എന്തായാലും അതിൽ കിടന്നോട്ടെ. അപ്പം ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം അതിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, അത് കുറച്ച് അത്യാവശ്യത്തിന് വേവുള്ളത് തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ വേവുള്ള വെള്ളം ഞാനിതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഇതൊന്ന് കറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞാൻ എൻ്റെ കൈ നല്ലോണം ഒന്ന് സോപ്പിട്ട് കഴുകാണ്. അത് വേറൊന്നുമല്ല, കൈ ചിലപ്പോൾ കുരുമുളകൊക്കെ ഇട്ട് കുഴച്ചതല്ലേ ചുട്ടെത്തും. അതായത് കൈ നല്ല നീറ്റിലാവും, മുളകൊക്കെ കയ്യുമ്മലായാൽ കുറച്ച് കഴിഞ്ഞാൽ ഒരു നീറലുണ്ടാവുമല്ലോ. അപ്പം അതില്ലാതെക്കാനും കൈ നല്ലോണം കഴുകി നന്നാക്കാണ്. പിന്നെ ചുട്ടത്തുണ്ട് എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ കയ്യുമ്പം തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ആ ചുട്ടത്തലൊക്കെ മാറിക്കോളും. അപ്പോൾ സൂര്യമോള് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അമ്മ അമ്മ എന്ന് പറഞ്ഞാണ്ട് ഓരോന്ന് പറഞ്ഞ് കളിക്കാൻ നിൽക്കുകയാണ്. അപ്പം ആ അടക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാനും എൻ്റെ പണികളൊക്കെ എടുക്കാൻ കേട്ടോ. ഓളടുത്തൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ നമ്മളെ പണികൾ ഇവിടെ കിടക്കും. പിന്നെ സൂര്യമോൾക്ക് പനിയായിരുന്നു കേട്ടോ. രണ്ട് ദിവസം നല്ല പനി ഉണ്ടായിരുന്നു. പനിയും ചുമയായിരുന്നു കേട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല. രണ്ട് ദിവസം നല്ല പനി ഉണ്ടായിരുന്നു. പിന്നെ വയറിന് അസുഖം എന്നൊക്കെ പറഞ്ഞല്ലോ, അതിനൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഇത് ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞാൻ എടുത്ത് വെച്ച വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലോങ് വീഡിയോ, അതുകൊണ്ട് എഡിറ്റ് ചെയ്തിട്ടില്ല. അത് എന്തായാലും നാളെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ദാ ഞാൻ വിറകൊക്കെ ഇട്ട് അടപ്പൊക്കെ കത്തിച്ചെടുത്താണ്ട് അടപ്പത്ത് നമ്മളെ ചിക്കൻ ലിവർ ഇങ്ങോട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ അടുക്കളയിൽ കറിക്കുള്ളതൊക്കെ നന്നാക്കിയിരുന്നു, വല്യുള്ളിയും തക്കാളിയൊക്കെ. അതിൻ്റെ ഓരോ പൊടികളൊക്കെ ഇവിടെ ചാടിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയും കൂടെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ, ഇത് അടിച്ചൊരു വൃത്തിയാക്കാണ്. പിന്നെ പറഞ്ഞാൽ ഓരോ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും കൂടെ കഴുകിയെടുക്കാണ്ട് കേട്ടോ, അതും കൂടെ കഴുകിയെടുക്കണം. ഇന്നെന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടാണ് മക്കളെ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് വന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല. ചിക്കൻ്റെ ലിവറൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് ദിവസമായിട്ടോ. ചിക്കൻ തന്നെ വാങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി, പച്ചമീനും വാങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇവിടെ വല്ലാണ്ടൊന്നും ചിക്കന് മീൻ അങ്ങനെയൊന്നും വാങ്ങൂല, എന്നെങ്കിലും ഒരിക്കലൊക്കെ വാങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഫുള്ള് പച്ചക്കറികളേക്കാരം. എന്തായാലും നമുക്ക് നമ്മളെ കറിയൊന്ന് തുറന്ന് നോക്കാമല്ലോ എന്തായിന്ന്. അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ തള വന്നപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് കണ്ടാണ്ട് കുറേ ഉപ്പിട്ട് കൊടുത്തോന്ന് ചോദിക്കണ്ട കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടാണ്ടൊന്നും ചോദിക്കണ്ട, കാരണം ഇത് വെന്ത് വരുന്നേ ഉള്ളൂ. നല്ലോണം അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്താൽ ഇത് നല്ലൊരു കറുപ്പ് കളറായിട്ട് വരില്ല, നല്ല ടേസ്റ്റ് ആവും കേട്ടോ. പക്ഷെ എന്തായാലും ഞാൻ വേറെ കറിയൊന്നും ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ വെക്കും കേട്ടോ. എന്നാൽ പിന്നെ കറി ആവില്ല, ഒരു ഫ്രൈ ഒക്കെ ആവില്ല, ഒരു വരട്ട് വരട്ടിയെടുക്കുക എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ കേട്ടോ. എന്തായാലും ഓരോ തിളക്കനുസരിച്ച് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നുണ്ട്, തുറന്ന് നോക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളെ കറീൻ്റെ പരുവം ഈ ഒരു വിധായിക്കണ്. എന്തായാലും ഒന്നും കൂടെ അടച്ചുവെച്ച് വേവിക്കണം. ഈ ഒരു സമയത്ത് ഉപ്പും മുളകൊക്കെ നോക്കണത് നല്ലത് തന്നെ ആവും കേട്ടോ. അതുകൊണ്ട് മുളക് അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്, എന്നാലും നല്ലോണം അങ്ങോട്ട് എരിവ് ഞാൻ കുത്തി കലക്കണമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഇത് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുത്താണ്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചുവെച്ച് വേവിച്ചെടുക്കണം. മുളകും പൊടി ഞാൻ അത്യാവശ്യത്തിന് ഇട്ടിട്ടുള്ളൂ. എരിവിനുള്ള കുരുമുളക് ഇതിൽ ചേർത്തിട്ടുണ്ടല്ലോ, അത് മതി. നല്ലോണം എരിവ് കുത്തിയാൽ പിന്നെ കുട്ടികൾക്കും പറ്റൂല. അതുകൊണ്ട് തന്നെ കുറഞ്ഞൊരു എരിവ് മതിയല്ലോ എന്ന് വിചാരിച്ചാണ്ട് പാകത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെ ദാ മക്കളെ നമ്മളെ ലിവർ ഇവിടെ വെന്ത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ഇതിൽ നിന്നോട്ടെ. ഇന്ന് പിന്നെ കറിക്ക് കറിയും കഷ്ണത്തിന് കഷ്ണവും ആകുമല്ലോ. അല്ല വെച്ചാൽ നല്ലോണം അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്താൽ എന്തായാലും നമുക്ക് ചോർക്ക് കൂട്ടി കുഴച്ച് തിന്നാണ്ടാ ഉള്ള കറി അതിലുണ്ടാവില്ല. അതുകൊണ്ട് ഇതൊരു പാകമാണ് കേട്ടോ. എന്തായാലും നമ്മൾ ലിവർ ഇവിടെ അടിപൊളിയായി. ഇത് വെന്തതിന് ശേഷം അതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഞാൻ മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ചോറ് വിളമ്പാൻ വേണ്ടി നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം കാച്ചെടുത്തു. അപ്പോൾ ഇതിന് നമ്മൾ ലിവർ കറി ഇതാ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണുവിനുള്ള ചോറ് ഞാൻ ആദ്യം വിളമ്പിയിട്ടുണ്ട്. ഓന് വിശക്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. മക്കളാകുമ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല വിശപ്പാവൂലേ, ഓൽക്കുള്ള തിന്നാൻ കൊടുക്കട്ടെ. നല്ലോണം അങ്ങോട്ട് വിശന്നാൽ തന്നെ വിഷ്ണുവൊക്കെ ചോദിച്ച് വാങ്ങി തിന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ തിന്നാൻ തന്നെ വേണ്ടി വരില്ല. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.